മല്ലപ്പള്ളി പരിയാരം സെന്റ് ആൻഡ്രൂസ് മാർത്തോമ ഇടവകയുടെ നവീകരിച്ച പള്ളിയുടെ കൂദാശയോടനുബന്ധിച്ച് പൊതുസമ്മേളനം നടത്തി. മാർത്തോമ സഭ പരമാധ്യക്ഷൻ ഡോക്ടർ തിയോഡോഷ്യസ് മെത്രാപ്പൊലിത്ത ഓൺലൈനായി സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. മാർത്തോമ സഭയുടെ പുരാതനമായ ദേവാലയങ്ങളിൽ ഒന്നായ പരിയാരം സെന്റ് ആൻഡ്രൂസ് മാർത്തോമ ഇടവകയുടെ നവീകരിച്ച പള്ളിയുടെ കൂദാശയോടനുബന്ധിച്ചാണ് പൊതുസമ്മേളനം നടത്തിയത്. മാർത്തോമ സഭ പരമാധ്യക്ഷൻ ഡോക്ടർ തിയോഡോഷ്യസ് മെത്രാപ്പൊലിത്ത പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
കൂടി വരുന്ന ജനതയ്ക്ക് വിശ്വാസനായകനും പൂർത്തീകരണമായ ദൈവചിന്തനം നോക്കിക്കൊണ്ട് തങ്ങളുടെ വിശ്വാസ ജീവിതം നയിക്കുവാനൊക്കെ ഇടയായിട്ട് തീരുന്നു. ദൈവം അബ്രഹാമിനെ വിളിച്ച് വേർതിരിച്ച് ഞാൻ നിന്നെ കാണിപ്പാനിരിക്കുന്ന ദേശത്തേക്ക് പോക എന്ന് പറയുന്ന അവസരത്തിൽ ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ടും ദൈവത്തിൽ വിശ്വാസം അർപ്പിച്ചും അബ്രഹാം യാത്ര ചെയ്ത് ദൈവത്തിന്റെ വാഗ്ദത്തങ്ങൾ നിറവേറി എന്ന് മനസ്സിലാക്കുന്ന സാഹചര്യത്തിലാണ് അബ്രഹാമിനെ വിശ്വാസത്തിന്റെ പിതാവ് എന്ന് നാം വിശേഷിപ്പിക്കുന്നത്.
ഡോക്ടർ ഏബ്രഹാം മാർ പൗലോസ് എപ്പിസ്കോപ്പ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
ഘട്ടം ഘട്ടമായി പണികൾ ചെയ്ത് അതിനെ ഒരു പൂർണ്ണ രൂപത്തിൽ ഇന്ന് ക്രിസ്തുനാമത്തിൽ പ്രതിഷ്ഠിക്കുന്നതിന് ഇടയായതിൽ എനിക്കേറെ സന്തോഷമുണ്ട്. അത്രമാത്രം ദൂരക്കാഴ്ചയോടുകൂടെ ഘട്ടം ഘട്ടമായി അതിന്റെ പണികൾ ചെയ്യുവാൻ നിങ്ങൾ നിശ്ചയിച്ചത്. പണികൾ പൂർത്തീകരിച്ചപ്പോൾ ഒരു കുറവ് കൂടാതെ മനോഹരമായ ഒരു പുതിയ ദേവാലയം കണക്കെ ഇന്ന് പൊതുസമൂഹത്തിന് സമർപ്പിക്കുവാൻ ഇടയായത് നിങ്ങളുടെ വലിയ സാമർഥ്യമായി ഞാൻ കാണുകയും ഇതിന് നേതൃത്വം നൽകിയ എല്ലാവരെയും ഞാൻ മുക്തകണ്ഠം അഭിനന്ദിക്കുകയും ചെയ്തു.
രാജ്യസഭാ മുൻ ഉപാധ്യക്ഷൻ പ്രൊഫസർ പി.ജെ. കുര്യൻ മുഖ്യപ്രഭാഷണം നടത്തി.
മൂന്നാമത് എനിക്ക് പറയാനുള്ളത്, എന്താണ്, എന്തിനാണ് ഒരു ദേവാലയം? ഞാൻ കോളേജിൽ പഠിക്കുമ്പോൾ, ഞാൻ എംഎസ്സിക്ക് പഠിക്കുമ്പോൾ ഒരു ഹിന്ദി സിനിമ കണ്ടു. ആ ഹിന്ദി സിനിമയുടെ പേര് ദിൽ ഏക് മന്ദിർ, ഹൃദയം ഒരു ദേവാലയം. ഒരാള് ഹൃദയത്തെ ദേവാലയമായി കണ്ട് ചെയ്ത വലിയൊരു ത്യാഗമാണ് അതിനകത്ത് പറഞ്ഞത്. ഹൃദയം ഒരു ദേവാലയം എന്നുള്ളത് ബൈബിളിൽ മുഴുവനായി പറയുന്നതാണ്. എവിടെയാണ് യഥാർത്ഥ ദേവാലയം? ഈ ദേവാലയം ഹൃദയം ദേവാലയമാകാനുള്ളൊരു മുഖാന്തരമാണ്. അത് അനുസരിച്ച് ഈ ദേവാലയത്തിൽ പ്രവർത്തിക്കാൻ കഴിയുന്നില്ലെങ്കിൽ ഈ ദേവാലയം പരാജയമാണ്.
സഭാ secretary reverend K G. Joseph, Mathew T. Thomas MLA, ഇടവക വികാരി റവറൻ ജേക്കബ് കെ മാത്യു, ഭദ്രാസന secretary reverend T S. Philip, reverend Kurian Thomas, reverend Naveen Mathew Thomas, reverend George Jacob, reverend doctor Koshy P. Varghese, reverend George Scaria, P. Varghese Cherian എന്നിവർ പ്രസംഗിച്ചു.